വാഷിങ്ടൺ പോസ്റ്റിൽ കൂട്ടപ്പിരിച്ചുവിടൽ. നൂറുകണക്കിന് ജീവനക്കാരെയാണ് സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കിയത്. സ്ഥാപനത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കറുത്ത ദിനങ്ങളിൽ ഒന്നാണ് ഇതെന്നാണ് മുൻ എക്സിക്യൂട്ടീവ് എഡിറ്റർ മാർട്ടിൻ ബാരൻ കുറ്റപ്പെടുത്തിയത്. ഏകദേശം മൂന്നിലൊന്ന് ജീവനക്കാരെയാണ് ഈ വെട്ടിക്കുറയ്ക്കൽ ബാധിച്ചത്. ബുധനാഴ്ച രാവിലെ നടന്ന മീറ്റിംഗിൽ എഡിറ്റർ ഇൻ ചീഫ് മാറ്റ് മുറെയാണ് പിരിച്ചുവിടൽ പ്രഖ്യാപിച്ചത്. ഇതിനെ ഒരു തന്ത്രപരമായ പുനഃക്രമീകരണമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. കടുത്ത മത്സരമുള്ള മാധ്യമ വിപണിയിൽ നിലനിൽപ്പിനും ഭാവി സുരക്ഷിതമാക്കാനുമാണ് ഈ നടപടിയെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. സ്ഥാപനത്തിൽ നിർണായകമായ പല മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. നിലവിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ജനപ്രിയ സ്പോർട്സ് ഡെസ്ക് നിർത്തലാക്കി പകരം ചെറിയൊരു ടീമിനെ നിയോഗിക്കും. പ്രാദേശിക വാർത്താ വിഭാഗം പുനഃസംഘടിപ്പിക്കും. അന്താരാഷ്ട്ര ബ്യൂറോകളുടെ എണ്ണം 12ആയി കുറയ്ക്കും. ദേശീയ സുരക്ഷാ വിഷയങ്ങളിൽ മാത്രമാകും ഇനി അവരുടെ ശ്രദ്ധ. പുസ്തക വിഭാഗം നിർത്തലാക്കി. സ്ഥാപനത്തിന്റെ പ്രധാന പോഡ്കാസ്റ്റായ പോസ്റ്റ് റിപ്പോർട്ട്സ് താൽക്കാലികമായി നിർത്തിവെച്ചു. പിരിച്ചുവിടപ്പെട്ട ജീവനക്കാർക്ക് ഏപ്രിൽ 10 വരെ ശമ്പളത്തോടുകൂടി അവധി നൽകും. കൂടാതെ 6 മാസത്തെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ട്. ആമസോൺ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്ന കരോലിൻ ഒഡെനോവൽ ഉൾപ്പെടെയുള്ള പ്രമുഖരും പുറത്തായവരിൽ ഉൾപ്പെടുന്നു. കൂട്ടപ്പിരിച്ചുവിടലിൽ സ്ഥാപന ഉടമയായ ജെഫ് ബെസോസ് പുലർത്തുന്ന നിശബ്ദത ജീവനക്കാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ പിരിച്ചുവിടൽ ഒഴിവാക്കാൻ ജീവനക്കാർ നേരിട്ട് സന്ദേശങ്ങൾ അയച്ചെങ്കിലും ബെസോസ് പ്രതികരിച്ചില്ല. വാഷിങ്ടൺ പോസ്റ്റിൽ പ്രതിസന്ധി തുടരുമ്പോൾ ഫ്ലോറിഡയിൽ തന്റെ മറ്റൊരു സ്ഥാപനമായ ബ്ലൂ ഒറിജിൻ സന്ദർശിക്കാനെത്തിയ US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തിനെ സ്വീകരിക്കുന്ന തിരക്കിലായിരുന്നു ബെസോസ് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പബ്ലിഷർ will ലൂയിസിനെതിരെയും ജീവനക്കാർ രംഗത്തെത്തി. ജീവനക്കാരെ നേരിട്ട് അഭിമുഖീകരിക്കാൻ പോലും ലൂയിസ് തയ്യാറായിട്ടില്ലെന്നൊരു എഡിറ്റർ ആരോപിച്ചു. മുൻ എഡിറ്റർ മാർട്ടിൻ ബാരൻ ബെസോസിനെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്. വാഷിങ്ടൺ പോസ്റ്റിന്റെ ലക്ഷ്യങ്ങൾ ഇതോടെ പരിമിതപ്പെടും. വസ്തുതാപരമായ റിപ്പോർട്ടിംഗുകൾ ഇല്ലാതാകും. ഡൊണാൾഡ് ട്രംപിനെ പ്രീണിപ്പിക്കാനുള്ള ബെസോസിന്റെ ശ്രമങ്ങൾ പോസ്റ്റിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കി. ഇതൊരു ബ്രാൻഡ് നശിപ്പിക്കൽ തന്നെയാണെന്ന് ബാരൻ പറഞ്ഞു. 2024-ൽ കമല ഹാരിസിനെ പിന്തുണയ്ക്കേണ്ടെന്ന ബെസോസ് എടുത്ത തീരുമാനവും തുടർന്നുണ്ടായ വരിക്കാരുടെ കൊഴിഞ്ഞുപോക്കും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പിരിച്ചുവിടൽ അനിവാര്യമായിരുന്നില്ലെന്ന് ജീവനക്കാരുടെ യൂണിയൻ പ്രതികരിച്ചു. വാർത്താമുറികൾ ശൂന്യമാക്കുന്നത് സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ ബാധിക്കുമെന്നും അധികാരികളെ ഭയമില്ലാതെ ചോദ്യം ചെയ്യുക എന്ന പോസ്റ്റിന്റെ ലക്ഷ്യം ഇല്ലാതാക്കുമെന്നും അവർ പറഞ്ഞു. ജെഫ് ബെസോസിന് ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ താൽപ്പര്യമില്ലെങ്കിൽ അതിന് തയ്യാറുള്ള മറ്റാരെയെങ്കിലും ഏൽപ്പിക്കണമെന്നും യൂണിയൻ ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച വാഷിംഗ്ടൺ DC-യിലെ ആസ്ഥാനത്തിന് മുന്നിൽ യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. International desk, Kerala Pranamam.